Hello friends, jobs get നോട്ടിഫൈഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫോർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുവാൻ പോകുന്നത് ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് പുറപ്പെടുവിച്ചിരിക്കുന്ന പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. S L C, I T I, diploma, degree യോഗ്യതയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ആർ ആർ ബി ഓൺലൈനായി അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. കേരളത്തിലും വാക്കൻസികൾ ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്നും ഇതുപോലുള്ള തൊഴിൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഏത് പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്, വിദ്യാഭ്യാസ യോഗ്യത, ഏജ് ലിമിറ്റ്, സാലറി, എങ്ങനെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും തുടങ്ങിയ വിവരങ്ങൾ നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ലെവൽ ടു സ്കെയിലാണ് ഈ പോസ്റ്റിലേക്ക് ലഭിക്കുക. അതായത് തുടക്ക ശമ്പളം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയായിരിക്കും ലഭിക്കുക. ഈ പോസ്റ്റിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ഈ പോസ്റ്റിലേക്ക് എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തിൻ്റെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തിൻ്റെയും നിയമാനുസൃതമായ വയസ്സിളവുകൾ ലഭിക്കുന്നതായിരിക്കും. ഈ പോസ്റ്റിലേക്ക് ടോട്ടൽ വാക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വേക്കൻസികളാണ്. ഇനി നമുക്ക് ഈ പോസ്റ്റിലേക്ക് വരുന്ന വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് പോസ്റ്റിൽ യോഗ്യത വരുന്നത് എസ് എൽ സി, കൂടാതെ ഏതെങ്കിലും വിഷയത്തിൽ എൻ സി വി ടി അല്ലെങ്കിൽ എസ് സി വി ടി ട്രേഡിലുള്ള I T I certificate ഉള്ളവർക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. അല്ലെങ്കിൽ S L C, diploma in mechanical, electrical, electronics, automobile engineering diploma ഉള്ളവർക്കും അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ എഞ്ചിനീയറിംഗ് ഡിസിപ്ലിനിൽ ബിരുദമുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഈ പോസ്റ്റിൽ ടോട്ടൽ വാക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വാക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ എക്സ് സർവീസ്മാന് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വാക്കൻസികളും ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിൽ മാത്രം എഴുപത് വാക്കൻസികളാണ് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് ഏഴ് വാക്കൻസികളും കേരളത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ പോസ്റ്റിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. തുടർന്നും ഇതുപോലുള്ള തൊഴിൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.